ഗാസ സിറ്റിയിൽ യുദ്ധം രൂക്ഷമാവുകയും മാനുഷിക പ്രതിസന്ധി അതിന്റെ പാരമ്യത്തിൽ എത്തുകയും ചെയ്തതോടെ ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന സ്ത്രീകൾ പുതിയൊരു ദുരന്തമുഖം നേരിടുകയാണ്. ഭക്ഷണം, കുടിവെള്ളം, ജോലി എന്നിവ വാഗ്ദാനം ചെയ്ത് നിരാലംബരായ സ്ത്രീകളെ നാട്ടുകാരായ പുരുഷന്മാർ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2 വർഷമായി തുടരുന്ന യുദ്ധം ഗസയെ ചോരക്കളമാക്കിയപ്പോൾ വിശപ്പും നിസ്സഹായതയും സ്ത്രീകളെ ചൂഷകരുടെ ഇരകളാക്കി മാറ്റുകയാണ്. കുട്ടികളുടെ വിശപ്പടക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്ന അമ്മമാരെയാണ് ഈ ചൂഷകർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആരെ സമീപിക്കണം, എങ്ങോട്ട് പോകണമെന്ന് അറിയാത്ത നിസ്സഹായ അവസ്ഥയിൽ ആരെങ്കിലും ഒരു സഹായം വാഗ്ദാനം ചെയ്താൽ അത് സ്വീകരിക്കാൻ സ്ത്രീകൾ നിർബന്ധിതരാകുകയാണ്. അവരുടെ ഈ അവസ്ഥ മുതലെടുത്ത് കഴുകന്മാരെ പോലെ വട്ടമിടുന്ന ചില പുരുഷന്മാരുടെ ലക്ഷ്യം സ്ത്രീകളുടെ ശരീരം മാത്രമാണ്. 38-കാരിയായ ഒരു യുവതിയുടെ അനുഭവം ഈ ഭീകരതയുടെ ഉദാഹരണമാണ്. യുദ്ധം തുടങ്ങി ഒരു മാസത്തിന് ശേഷം 6 കുട്ടികളെ എങ്ങനെ പോറ്റുമെന്നറിയാതെ വിഷമിച്ച അവർ അഭയകേന്ദ്രത്തിൽ വെച്ച് സഹായം നൽകുന്ന ഒരു പുരുഷനെ കുറിച്ച് അറിഞ്ഞു. ഭർത്താവുമായി വേർപിരിഞ്ഞതും കുടുംബ ബിസിനസ് പൂട്ടിയതും കാരണം ആകെ പാപ്പരായ അവർക്ക് അയാൾ ഒരു എയ്ഡ് ഏജൻസിയിൽ 6 മാസത്തെ കരാറിൽ ജോലി വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം നൽകി. ജോലിക്കായി കരാറിൽ ഒപ്പിടുമെന്ന് കരുതി യുവതി അയാളോടൊപ്പം പോയപ്പോൾ അയാൾ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത് ശൂന്യമായ ഒരു അപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. അവിടെ എത്തിയ അയാൾ അവളുടെ ശരീരത്തെ പുകഴ്ത്തുകയും ഹിജാബ് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം താൻ നിർബന്ധിക്കില്ലെന്ന് പറഞ്ഞ അയാൾ പിന്നീട് അപ്പാർട്ട്മെന്റ് വിട്ടുപോകാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു തരം തടവിലാക്കലായിരുന്നു അത്. ഭയം കാരണം എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാനായി ഒടുവിൽ യുവതിക്ക് അയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു. ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്ന് എനിക്ക് രക്ഷപ്പെടണമായിരുന്നു, യുവതി APയോട് വിവരിച്ചു. വിട്ടയക്കും മുമ്പ് അയാൾ കുറച്ച് പണം നൽകിയെങ്കിലും ആഴ്ചകൾ പിന്നിട്ടിട്ടും ജോലി മാത്രം കിട്ടിയില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു പെട്ടി മരുന്നും ഭക്ഷണവും മാത്രമാണ് അയാൾ നൽകിയത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് AP report ചെയ്യുന്നു. ഗസയിൽ നിരവധി സ്ത്രീകളെ നാട്ടുകാരായ പുരുഷന്മാർ ചൂഷണം ചെയ്യുന്നുണ്ട്. ചൂഷകരിൽ മിക്ക പുരുഷന്മാരും ദുരിതാശ്വാസ സഹായ ഗ്രൂപ്പുകളുമായോ പ്രാദേശിക അധികാരികളുമായോ ബന്ധപ്പെട്ടവരാണ്. വെള്ളം, ഭക്ഷണം, ജോലി എന്നിവയൊക്കെ മോഹിപ്പിച്ച് ലൈംഗിക ബന്ധമാണ് ഇവരുടെ എല്ലാം ലക്ഷ്യം. തങ്ങളുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന ഉപാധിയോടെ 6 സ്ത്രീകൾ തങ്ങളുടെ ദുരനുഭവങ്ങൾ APയോട് തുറന്നു പറഞ്ഞു. ചില പുരുഷന്മാർ തങ്ങളുടെ താല്പര്യങ്ങൾ മറച്ചുവെച്ച് ഞാൻ നിന്നെ ഒന്ന് തൊട്ടോട്ടെ, നമുക്കൊന്ന് എവിടെയെങ്കിലും പോകാം, ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിക്കുന്നു. സംഘർഷം രൂക്ഷമാവുകയും യുദ്ധത്തിന്റെ ഭാഗമായി ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് സ്ത്രീകൾക്ക് പലപ്പോഴും ഇത്തരം ചൂഷകരെ ആശ്രയിക്കേണ്ടി വരുന്നത്. തെക്കൻ Sudan, Burkina Faso, Congo, Chad, Haiti തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സമാനമായ സ്ത്രീ പീഡനത്തിന്റെയും ചൂഷണത്തിന്റെയും നിരവധി റിപ്പോർട്ടുകൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഗാസയിലെ നിലവിലെ സ്ഥിതിഗതികൾ വിവരണാതീതമാണ്, വിശേഷിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കും. ഗാസയിലെ സ്ത്രീകൾക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന 4 സൈക്കോളജിസ്റ്റുകൾ അവിടുത്തെ കാര്യങ്ങൾ വിവരിക്കുന്നത് അതീവ ഗുരുതരമായിട്ടാണ്. അതിലൊരാൾ പറഞ്ഞത് ഇത്തരത്തിൽ ചൂഷണത്തിന്റെ നിരവധി അനുഭവ കഥകൾ തങ്ങൾ കേട്ടിട്ടുണ്ട്. അവരിൽ ചിലർ ചൂഷണത്തിന്റെ ഫലമായി ഗർഭിണികളാണ് എന്ന് ഞെട്ടിക്കുന്ന വിവരവും അവർ പങ്കുവച്ചു. വിവാഹേതര ലൈംഗിക ബന്ധം ഒരു വലിയ കുറ്റമായി കണക്കാക്കുന്ന യാഥാസ്ഥിതിക സമൂഹമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഒരു സ്ത്രീ പോലും വാർത്താ ഏജൻസിയോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറല്ല. തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ പുറത്തറിഞ്ഞാൽ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന ഒറ്റപ്പെടുത്തലാണ് ഈ മൗനത്തിന് കാരണം. എപിയോട് സംസാരിച്ച 5 സ്ത്രീകൾ തങ്ങൾ അന്യ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ സൈക്കോളജിസ്റ്റുകളെ സമീപിച്ച ചില സ്ത്രീകൾ പുരുഷന്മാരുടെ താല്പര്യത്തിന് വഴങ്ങുകയും മറ്റു ചിലർ നിരസിക്കുകയും ചെയ്തു. നിസ്സഹായതയും ജീവഭയവുമാണ് ഈ ചൂഷണത്തിന് സ്ത്രീകൾക്ക് വഴങ്ങേണ്ടി വരുന്നതിന്റെ പ്രധാന കാരണം. സ്ത്രീകൾ നേരിടുന്ന ഈ ചൂഷണത്തെക്കുറിച്ച് പ്രാദേശിക ഫലസ്തീൻ ഗ്രൂപ്പുകൾ അടക്കം 6 മനുഷ്യാവകാശ സംഘടനകൾക്കും ദുരിതാശ്വാസ സംഘടനകൾക്കും വ്യക്തമായ ധാരണയുണ്ട്. 2 വർഷമായിട്ടും അവസാനിക്കാത്ത യുദ്ധവും കൊടും പട്ടിണിയും നിരാശയും എല്ലാം ചേർന്ന് ഇന്നലെ വരെ അസാധ്യമെന്ന് കരുതിയ തീരുമാനങ്ങളിലേക്ക് സ്ത്രീകളെ തള്ളിവിടുകയാണ്. ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളും ഉപരോധവും കാരണം ഇത്തരത്തിലുള്ള ചൂഷണ കേസുകൾ രേഖപ്പെടുത്തുന്നത് പോലും ശ്രമകരമാണ്. 66,000-ലധികം ഫലസ്തീൻകാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അതിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളുമാണ്. ഈ മരണസംഖ്യക്കിടയിൽ ജീവിച്ചിരിക്കുമ്പോൾ പോലും ഭീതിയുടെ നിഴലിലാണ് കഴിയുന്നത്. ദുരിതാശ്വാസ സഹായം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കിടയിലാണ് ഈ ചൂഷണം വർദ്ധിക്കുന്നത്. ദുരിതാശ്വാസ സാമഗ്രികൾ ഹമാസ് കൊള്ളയടിക്കുന്നുവെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. എന്നാൽ ഈ ആരോപണം UN നിഷേധിച്ചു. ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിലെ പരാജയം പല കുടുംബങ്ങളെയും കൂടുതൽ ദുരിതത്തിലാക്കി. ഈ വിതരണത്തിലെ പാളിച്ചകളാണ് ചൂഷണത്തിന് വഴിയൊരുക്കുന്ന സുപ്രധാന ഘടകം. സംഘർഷഭരിതമായ ഗാസയിൽ ചൂഷണം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ കൃത്യമായ കണക്കുകൾ സ്വരൂപിക്കാൻ പ്രയാസമാണ്. ഭക്ഷണം കഴിക്കാൻ പോലും നിർവാഹമില്ലാത്തവരാണ് ചൂഷണം ചെയ്യപ്പെടുന്നവരിൽ പലരും. ഭർത്താക്കന്മാരോ വീട്ടിലെ പുരുഷന്മാരോ മരിച്ച കുടുംബങ്ങളിലെ സ്ത്രീകളെയാണ് ഇത്തരത്തിലുള്ള ചൂഷകർ കൂടുതലും ലക്ഷ്യമിടുന്നത്. സഹായത്തിനായി കൈ നീട്ടുന്ന സാഹചര്യത്തിൽ പുരുഷന്മാർ സഹായിക്കാനെന്ന രീതിയിൽ എത്തുകയും സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ കൈക്കലാക്കി പിന്നീട് വിളിച്ച് ശല്യം ചെയ്യുകയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഉൾപ്പെട്ട എല്ലാ പുരുഷന്മാരും ഫലസ്തീൻകാരായിരുന്നു എന്നും AP report ചെയ്യുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുപോയ ആൾ ഓടിച്ചിരുന്നത് UN മുദ്രയുള്ള കാർ ആയിരുന്നുവെന്ന് 6 മക്കളുള്ള മറ്റൊരമ്മ. ഇത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള ആളുകൾ പോലും ചൂഷകരായി മാറുന്നു എന്നതിന്റെ സൂചനയാണ്. രാത്രിയിൽ മെസ്സേജുകളും സെക്സ് ചാറ്റിനായി കോളുകളും നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഇതോടൊപ്പം നഗ്ന ഫോട്ടോകൾ ചോദിക്കലും പതിവായിരുന്നു. പലപ്പോഴും താൻ തിരക്കിലാണ്, ഫോൺ പൊട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ ദുരനുഭവങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന ഭയം കാരണം അവർ ആരോടും ഈ വിവരങ്ങൾ പങ്കുവച്ചില്ല. കടപ്പുറത്തോ മറ്റോ ഒന്നിച്ചു പോകാമെന്ന് പറഞ്ഞ് അഭയകേന്ദ്രത്തിന്റെ തലവൻ തന്നെ 2 തവണ സമീപിച്ചെന്ന് 37-കാരിയായ 4 മക്കളുടെ അമ്മ APയോട് പറഞ്ഞു. ലൈംഗിക ബന്ധമാണ് അയാളുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയതോടെ അവർ ഒഴിഞ്ഞുമാറി. മറ്റൊരു 29-കാരിയെ നിരന്തരം ശല്യപ്പെടുത്തിയത് ഒരു ദുരിതാശ്വാസ പ്രവർത്തകനാണ്. 4 കുട്ടികൾക്ക് പോഷകാഹാരം തരുന്നതിന് പകരമായി തന്നെ വിവാഹം ചെയ്യണമെന്നായിരുന്നു അയാളുടെ ആവശ്യം. നിരസിച്ചതോടെ അയാൾ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് ശല്യം തുടർന്നു.
പ്രതിസന്ധി രൂക്ഷമാവുകയും പലായനങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അഭയാർത്ഥി കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന കേസുകൾ വർദ്ധിക്കുകയാണെന്ന് മനഃശാസ്ത്രജ്ഞരും വനിതാ ഗ്രൂപ്പുകളും മുന്നറിയിപ്പ് നൽകുന്നു. ഇതിലും സങ്കടകരമായ അവസ്ഥ ചൂഷണത്തെക്കുറിച്ച് വിവരമറിഞ്ഞ ചില സ്ത്രീകളെ ഭർത്താക്കന്മാർ ചവിട്ടി പുറത്താക്കി എന്നതാണ്. യുദ്ധത്തിന്റെ ഭീകരതയ്ക്കും പട്ടിണിക്കും പുറമെ സാമൂഹിക ഭ്രഷ്ടും ഈ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നു. ഗാസയിലെ സ്ത്രീകളുടെ ഈ ദുരവസ്ഥ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ഒരു മാനുഷിക ദുരന്തമാണ്.